ഇത് വാ, ഒരു കാര്യം കാണിച്ചതാ.
നമ്മുടെ സ്വാദിഷ്ടമായ
ഓം നമ ശിവായ ദേവി നാരായണ നാരായണ ഭദ്രേ. ഹലോ,
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
നീരപ്പൻ്റെ മുടക്കാണേ. എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് പോകുമ്പോൾ നീരവ് മാത്രം ഒന്നും സ്കൂളിലേക്ക് പോയിട്ടില്ല.
ഏ, രണ്ടു ദിവസം നടക്കോ?
ഇന്ന് രണ്ടാമത്തെ ദിവസം കുറച്ച് വെള്ളം കുടിക്ക് എക്കിള്.
അമൃതാനന്ദമയില്ലേ അവരുടെ പിറന്നാൾ കാരണം രണ്ട് ദിവസം മുടക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ പറഞ്ഞത്. അവന് ഭയങ്കര എക്കിള് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയത്, അവൻ്റെ കുപ്പിയാട്ടത്. അപ്പോൾ അതിൽ വെള്ളമില്ലാത്തതുകൊണ്ട് വേഗം അത് നിറച്ചിട്ട് കൊടുക്കാൻ വെച്ചു. ഗ്ലാസ്സിൽ കൊടുത്താലേ പെട്ടെന്ന് മാറുള്ളൂ.
അല്ല, ക്ലാസ്സിലൊന്നും
നീ കുടിച്ചോ, പെട്ടെന്ന് കിട്ട മാറട്ടെ.
രാവിലെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാനാണ് ഈ ആശീർവാദം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കൽ ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം എന്തോ ശരിയായിട്ടില്ല കേട്ടോ. എന്താ കാര്യമൊന്നും അറിയില്ല. കുറച്ച് കട്ടിയിലുണ്ടാക്കിയപ്പോൾ ഭയങ്കര കട്ടിയായി പോവുക ദോശ. അല്ല ലൂസാണെങ്കിൽ എന്താ അതൊരു സുഖമില്ല, ആകെ ഒരു റബ്ബർ ഷീറ്റ് പോലെ തോന്നുക. അപ്പോൾ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാലിൽ ബൂസ്റ്റ് ഇട്ടിട്ട് കുറച്ച് കുടിക്കാനാണെന്ന് കേട്ടോ.
അപ്പൊ ഇത് ജ്യൂസ് ഉണ്ടാക്കണത്.
ചെറിയ ചൂടുണ്ട്, ചൂടോടെ കുടിക്കാൻ സാധു.
അല്ല, ആ പച്ച ആ ജ്യൂസ് ഉണ്ടാക്കണത്.
ആ
അയ്യോ പൂടാ,
ഇല്ല, നീ കുടിക്ക്.
ചൂടില്ല.
കുറച്ച് നാളുകൾക്ക് ശേഷം ഞാനൊന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര മടിയാണ്. അത് പരത്താനൊക്കെ കുറേ സമയം വേണം, എനിക്ക് വട്ടാവുക. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് ദോശയുടെ കൂടിയും ചിക്കൻ കറി അടിപൊളി തന്നെയാണ്.
അപ്പൊ ശരിക്കൊക്കെ പൈസ എന്തിന്?
തന്നോ?
ആ, എനിക്ക് തന്നില്ല.
അയ്യോ, ആ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട് എന്നാവും അല്ലേ?
ആ
ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പൊ തരാം.
ആ അവിടെ കുടിക്കുന്ന പറഞ്ഞേ.
വേഗം കൊണ്ട് വെച്ചിട്ട് വാ. അതെ,
ആ അഞ്ചോടാ എന്നോടല്ല.
നീരവ് കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ. അമ്പടാ, നീരവ് യൂട്യൂബ് വ്ളോഗറാ.
ഞാൻ ഇത് ഞാനല്ല.
ഇതേ ഇതേ ഫിഷ് ടാങ്ക് കേട്ടോ. ഇതാ ചിക്കനും ദോശക്കായുണ്ട്.
അപ്പൊ പടത്തെത്തിക്കണ.
എല്ലുണ്ടോ നോക്കിയോളൂ കേട്ടോ. കുക്കറിലിട്ട് അടിച്ചോണ്ടേ നല്ലപോലെ അങ്ങോട്ട് പൊടിഞ്ഞിട്ടുണ്ട്. എനിക്കിതാ ഇഷ്ടം. പക്ഷെ നീ കഴിക്കുമ്പോൾ ഒന്ന് നോക്കിയോളാം എല്ലുണ്ടോന്ന് കേട്ടോ. കുഞ്ഞു കുഞ്ഞു എല്ലോള് ചിലപ്പോൾ ഉണ്ട്. ഇവരെന്താ ഇവിടെ പണി? ചിക്കൻ വേണോ? ഫിഷാണത്. ഫിഷ് ടാങ്കിലത്തെ ഫിഷ് അല്ലേ?
ആ ശവള കിട്ടും. അതല്ലേ?
എൻ്റെ ദോശ ആകെ കുളമായി ഗൈസ്. അയ്യോ, ചിക്കൻ അടിപൊളിയാ തോന്നുന്നുണ്ട്. ചിക്കൻ കറിയാണ്.
പൊട്ടിച്ചത് എങ്ങനെ?
ഏയ് പാൽക്കാരാ, വേഗം പാല് കൊണ്ടുവരൂ. പാല് പോണോ? ആട്ടി ആട്ടി പാല് പോണോ? അതാ വാ. അതാ പാലൊക്കെ പോയി. നീരവിന് പായസം ഉണ്ടാക്കാനാണ്. സേമിയ പായസം അല്ലേ?
അങ്ങനെ പാല് പോയി.
അങ്ങനെ പാലൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. സേമിയ പായസം ഉണ്ടാക്കാനാണേ. ഓണത്തിൻ്റെ സമയത്ത് കിട്ടിയേക്കണ ആ സേമിയയുടെ കിറ്റ്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് പായസം കിറ്റ് എന്ന് പറയാൻ മറ്റേ മറ്റേ ബോക്സിലുള്ള കിറ്റല്ല, വെറുതെ വറുത്ത സേമിയ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വേഗം പാത്രങ്ങൾ കഴുകിയിട്ട് വേണം ഇനി അതിലേക്ക് കിടക്കാൻ. അപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് പായസം കുടിക്കണമെന്ന്. പക്ഷേ നീരവനൊരു ഒഴിവുള്ള സമയത്ത് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അപ്പോൾ പാല് ചില ദിവസം വരാറുമില്ലല്ലോ. പിന്നെ ഈ കഫക്കെട്ട് കാരണം കുറേ ദിവസം പാല് മേടിക്കാണ്ടൊക്കെ ഇരുന്നു. ഇന്ന് കുഴപ്പമില്ല തോന്നിയപ്പോൾ അങ്ങനെ ഞങ്ങൾ മേടിച്ചതാണ്. ഇനി കുറച്ച് പായസം വേണ്ടു ഞങ്ങൾക്ക്, അതുണ്ടാക്കുന്നുണ്ട്.
പായസം അടുപ്പത്ത് വെച്ചിട്ട്
ഞാൻ ഈ പഞ്ചസാര മെൽറ്റ് ചെയ്തിട്ടേ ഇങ്ങനെ ചൂടാക്കിയിട്ട് അതിലാട്ടോ പാലൊഴിച്ചുണ്ടാക്കുക. അതെന്താ വെച്ചാൽ അങ്ങനെ എനിക്കിഷ്ടം. അതിനല്ലേ മറ്റേ കാരമൽ പായസം അങ്ങനെ പറയണ അതേ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഉരുക്കും. ഇനി ഉരുകാൻ പാടില്ല, കരിഞ്ഞു പോവും. അപ്പോൾ ഞാൻ ഇവിടെ ആരോടോ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, അതെങ്ങനെയാണ് എൻ്റെ പഞ്ചസാര ഇങ്ങനെ ഉരു അല്ല കരിഞ്ഞു പോകണുണ്ടെന്ന്. കരി കരിയാൻ പാടില്ല, ഒരു വെള്ളം പോലെ ആകുമ്പോഴേക്കും നമ്മളതിലേക്ക് പാലെടുത്ത് ഒഴിക്കണം. അപ്പോൾ ദാ ഷൂ പറഞ്ഞ് ചിലപ്പോൾ അങ്ങോട്ട് മേത്തിക്കാവും, ഓൻ സൂക്ഷിച്ച് ഒഴിക്കണം.
അമ്മേടെ തലമ ഇത് അത് വീഴും പോയി.
അത് കൊള്ളാണോ? നീരവ് ഫ്രണ്ട്സാണ് ഗൈസ്. നീരവ് താടാവില്ല, അതില് താടാവ് നീരവാ.
അല്ല, ഇതമ്മയാ.
നീരവ് വ്ളോഗ് എടുക്കണ്ട് ഗൈസ്.
ചിരിച്ചു.
വർത്താനം പറയണോ?
ആ
അയ്യോ
അതെ.
അയ്യോ, ഇതെന്ത് കോലത്?
പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് അവിടെ പോയിരുന്ന് അവൻ്റെ കുട്ടിയുടെ കൂടെ കുറച്ച് നേരം കളിച്ചതാട്ടോ. പിന്നെ അതാ പാല് തിളച്ചു. അപ്പോൾ അതാ കുറച്ച് സേമിയ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ അധികമൊന്നും ആവാനില്ല, കൊതിയിട്ട് വയ്യ കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസം, പാലട പായസം. പാലട ഞാൻ എങ്ങനെ തന്നെയായിട്ട് ഉണ്ടാക്കുക. പാലടയിൽ കുറച്ച് കൂടെ പഞ്ചസാര ഇടും, അതിന് നല്ല കളർ വേണ്ടേന്ന് വിചാരിച്ചിട്ട് കേട്ടോ. സനേഷാനൊക്കെ ഇഷ്ടമാണ്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കുടിച്ചോളും.
ആ നീ കണ്ടോ കാർട്ടൂൺ? എന്തിനാ പരിയില് കയ്യേറണ?
നാളെ തന്നെ
ഇത് അണ്ടിപ്പരിപ്പൊക്കെയോ?
വേണ്ട വേണ്ട.
വേണ്ട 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 വേണ്ട.
അപ്പൊ എന്നാ കഴിക്കണം?
എന്താ വേണോ? ഇല്ലെന്താ നൂലോ? What
What more?
ഏത് മൂഡ്?
ഇങ്ങത്തെ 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 നെയ്യ് എന്റെ സ്കൂളിലുണ്ട്.
അതെ, എന്തിനാ നെയ്യ്?
ആ ടീച്ചർക്ക്
നെയ്യാകെ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട വിചാരിച്ചു. അങ്ങനെ ഞാനത് വറുത്തെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ, അണ്ടിപ്പരിപ്പല്ല സോറി, മുന്തിരിയില്ലേ, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചുങ്ങി പോവുക വീഴുമ്പോൾ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ സേമിയ പായസം റെഡി.
നമ്മുടെ സ്വാദിഷ്ടമായ സേമിയ പായസം റെഡി.
അമ്മക്ക് വീട്ടിൽ കളിക്കാം. അവിടെ നിന്ന് നാച്ചിട
ഇങ്ങനെ കുടുംബ കാണിക്കണടാ.
അല്ല, അങ്ങനെ നല്ല ഇതുപോലെ
നല്ല ഇതുപോലെ ആവാൻ. കുഞ്ഞായില് കൈയിട്ടിളക്കല്ലേ അരിയില് കൊരങ്ങ.
അതിലുറുമ്പുണ്ടാവും. അതിന്റെ എന്താ മേടിക്കാൻ
വിഴടാ വിഴടാ.
ഞാൻ വീണില്ല. ഇങ്ങനെയൊക്കെ ഞാൻ പഠിപ്പിച്ചു.
എന്റെ പായസം, ഇത് പായസം, പാൽ പായസം.
ഇതെന്തിയാ? ഇതെന്തിയാ?
തൊടണ്ട ചൂടാ.
അടുപ്പ് ഒഴിവായപ്പോഴേ ഞാൻ പരിപ്പ് ഇതാക്കാനാ, പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുറച്ച് കുറഞ്ഞു കേട്ടോ. ഇത്ര കുറവിൽ വേണ്ടായിരുന്നു, അത് ചെറുതായിട്ടൊന്ന് അടി പിടിച്ചു. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുക്കറിലെടുത്ത് വെച്ചു. ഇപ്പുറത്തെ ചോറും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് അടുപ്പും ബിസി ആയില്ലേ.
തേങ്ങ ചിരകത് മറന്നില്ല.
ഇനി സമാധാനമായിട്ട് ഇവിടെ വന്ന് തേങ്ങയൊക്കെ ചിരകാം. പരിപ്പും ചീരയാട്ടോ വെക്കുന്നത്. കുറച്ച് ദിവസം മുന്നേ അരിഞ്ഞ് വെച്ചില്ലേ ചീര, അപ്പോൾ അതിപ്പോഴും ഇരിക്കുന്നുണ്ട്. കുറച്ച് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ തീരില്ല. എന്തൊരു സാധനം കൂടുതൽ മേടിച്ച് വെച്ചാൽ കുറേ നാൾ ഇത് കൊണ്ട് നടക്കേണ്ടി വരും, അതാ ബുദ്ധിമുട്ട്. അപ്പോൾ അതും കൂടെ വെക്കാനാണേ.
ചെറുതായിട്ട്
പുളിയില്ലേ?
ചെറുതായിട്ട്.
കഷ്ടപ്പെട്ട വാക്സിൻ കാണിക്കുക പോടാ.
പച്ചക്കറി മേടിക്കാൻ പോയപ്പോഴവിടെ ഗ്രീൻ ആപ്പിൾ ഇരിക്കണ മേടിക്കണ്ടായിരുന്നു തോന്നിയിട്ടാ, വല്ലാത്തൊരു പുളിയും വേറെ എന്തൊക്കെയൊരു ടേസ്റ്റ്. അതേപോലെ ഇപ്പം അടുത്തൊരു ഓറഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. എത്ര ദിവസം ഇരുന്നിട്ടും അതിൻ്റെ ഒരു തിളക്കം മങ്ങിയിട്ടില്ല. ഓറഞ്ചിൻ്റെ തോട് പൊളിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ കട്ടിക്കുള്ളൊരു ഓറഞ്ച് കളർ, എന്തൊക്കെ മായാണാവോ.
നല്ല ടേസ്റ്റ്.
ഇതെനിക്ക് വേണ്ടിയാ.
നിനക്ക് വേണോ?
ആ, എനിക്ക് വേണം.
എന്നാ വേഗം വായ തുറന്നോ. ചൂടില്ലല്ലോ,
ഇല്ലയോ?
പിന്നെന്താ വിറക്കണേ?
താഴത്ത് പോയി. അയ്യോ, തന്നെ.
കുക്കറൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് പരിപ്പുണ്ടല്ലോ മൺചട്ടിയിൽ വെച്ചു കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായപ്പോൾ ഞാൻ കുറച്ച് ചീരയിട്ട്, എനിക്ക് മൺചട്ടിയിൽ ഇങ്ങനത്തെ കറികൾ വെക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് ദിവസത്തോളം നമുക്ക് ചൂടാക്കി എടുക്കാം, ഒരു വേറെ ടേസ്റ്റും കൂടെ ആവില്ല. രണ്ട് ദിവസമൊക്കെ അങ്ങനെ മൺചട്ടിയിൽ കിടന്ന് അങ്ങോട്ട് സെറ്റാകുമ്പോൾ നല്ല ടേസ്റ്റ് കൂടും, അങ്ങനെ തോന്നിയിട്ടുണ്ട്. മോര് കറിയും അതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് പരിപ്പും ഇങ്ങോട്ട് ഇട്ടു. പിന്നെ ആ ചീരയിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം അങ്ങനെ തിളപ്പിക്കാൻ വെക്കും. വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ അവിടെ കൊപ്രാന്നാട്ടോ ഇതിനെ പറയുക. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നീരവാണ ഇതിൻ്റെ ഉള്ളിലത്തെ മറ്റേ സംഭവമില്ലേ, തേൻ കുടിക്കാൻ പറ്റും പറഞ്ഞിട്ട് അത് എടുത്തിട്ട് വലിച്ചിട്ട് തേനൊക്കെ വലിച്ചു നോക്കി, അതൊന്നും കിട്ടിയില്ല. അപ്പം അണ്ണാറക്കണ്ണന്മാർ കുടിച്ചേർന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇതിന് മുന്നത്തെ ഏതൊരു വീഡിയോയിലുണ്ടത്. അപ്പോൾ ഇത് ഞാൻ മഞ്ഞപ്പൊടിയിലും ഉപ്പൊക്കെ ഇട്ട് ഒരു വെള്ളം ഉണ്ടാക്കിയിട്ട് വെള്ളം ആക്കിയിട്ട് ഞാൻ അതിലിട്ട് വയ്ക്കുകയാണ്. ഇതവിടെ കടുക് പൊട്ടുമ്പോഴേക്കും ഇതിവിടെ തിളയ്ക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കട്ടിയിൽ കേട്ടോ. അപ്പം അത് ഇതിലേക്ക് ഒഴിക്കുകയാണ്.
അങ്ങനെ കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു. ഇനി നമുക്ക് കൊപ്രയിലേക്ക് തന്നെ കടുക് പൊട്ടിക്കുക, ഉണക്കമുളക് വേപ്പില ഇട്ടിട്ട് കൊപ്രയിലേക്ക് ഇടുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് അടച്ച് വെക്കും. കുറച്ച് കഴിയുമ്പോൾ വേവുമ്പോൾ തേങ്ങ ഇടുക തന്നെയാട്ടോ അങ്ങനെ ഉണ്ടാക്കുക. പോവാനാ തോന്നുന്നുണ്ടല്ലേ ഇങ്ങനെ മഞ്ഞപ്പൊടിയിൽ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കണ അതേ തോന്നുന്നുണ്ട്. കായൊക്കെ അങ്ങനെ ഇട്ട് വെക്കണ വീട്ടിലൊക്കെ കാണാം. ചിക്കൻ കറി വെക്കാനും പിന്നെ ഫ്രൈ ചെയ്യാനും അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുക കുറച്ച്.
Twenty rupees. ആ അടിപൊളി പരിപ്പോടെയാണ് ഗൈസ്. എടുക്കണം,
ഇതോ ഇതല്ല,
ഇഷ്ടമുള്ള എടുത്താ.
ഇതാ ചൂട് ചൂട് ചൂട്.
കടലാസിൽ പിടിച്ച് കഴിച്ച
ഇങ്ങനെ കടലാസില്
മോതിരം.
അങ്ങനെ കടലാസിൽ വെച്ച് വെക്കാം.
ആൻറ്റി ഫ്രണ്ട്സൊക്കെ കൂടെ ഇപ്പോൾ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, പരിപ്പ് വട. ഓരോ ദിവസം ഓരോന്നോട്ടാ. അപ്പോൾ ഇന്ന് പരിപ്പ് വടയായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് മേടിച്ച് കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞൊരു പരിപ്പ് വട പ്രാന്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ.
ഇത് വാ, ഒരു കാര്യം കാണിച്ചതാ.
കാണിച്ചാ
വാ, ഈ ഒരു ഒരു സാധനമൊക്കെ എന്താണ്? നാളെ നാളേക്ക് ഇത് ഇതുപോലെ
നമ്മുടെ ചീരൊക്കെ വളർന്നു കേട്ടോ.
നീ ഇവിടെ
നീരപ്പനെ ഞാൻ ഒന്ന് പുറത്തിറങ്ങിയിട്ടില്ല, ഇവൻ കണ്ടുപിടിച്ചതാട്ടോ. ഇവനാത്ര നനയ്ക്കണ ഇവിടെ.
ഇപ്പൊ ഇതൊക്കെ തേച്ചിരുന്നാ
ചീരയാണോ വേറെന്തോ ചെടിയാടാ,
എന്താ
എന്തുട്ടാവോ. ആടലോടൊക്കെ ഇവിടെ കുഴിച്ചിട്ടു. വാടിയൊക്കെ ഉണ്ടല്ലോ. റോസ് പിന്നെ അങ്ങനെ തന്നെ. എനക്കണ്ട അവിടെ പിടിക്കണ്ടേ, പിടിക്കട്ടെ.
ചിക്കൻ
ചിക്കൻ കാല്, ചീര, പരിപ്പ് ചീരയും മറ്റേ വാഴയുടെ കൂമ്പില് കൊപ്ര എന്നാ പറയാ അത്, തേ അല്ല ചോറ്, പിന്നെ കാളൻ, പിന്നെ നീരപ്പും.
അല്ല ചിക്കൻ. അമ്മ കാണിച്ചാ മതി, കാണിച്ചു കൊടുത്താ മതി വീഡിയോയ്ക്ക്.
അവർക്ക് കൊടുത്താലോ? നീ എന്താ കഴിക്കാത്തെ? കഴിക്ക്.
അമ്മ കേച്ചേട്ടാ
അങ്ങനെയൊന്നുമില്ല, എടുത്ത് കഴിക്കും. മടിയനാ, ഉരുട്ടി കഴിക്കാൻ മടിയായിട്ടല്ലേ.
പൊട്ടിക്കാൻ പറ്റില്ലേ? കിട്ടില്ലടാ. ആ കിട്ടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
Tata bye bye see you. Tata bye bye see you.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. ഞാനേ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് യൂട്യൂബ് തുടങ്ങുക പെട്ടെന്ന് സബ്സ്ക്രൈബും എല്ലാം സെറ്റാവുന്ന, ഇപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്ത് ഇത്ര വർഷത്തോളം യൂട്യൂബ് കൊണ്ട് നടക്കണവരെ സമ്മതിക്കണല്ലേ. ഞാനിപ്പോൾ വർഷങ്ങളൊന്നും ആവാണ്ട് തന്നെ ചില സമയത്ത് എനിക്ക് മടുക്കൂട്ടോ, വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചു ഞാൻ. കുറച്ച് ദിവസം മുന്നേ വരെ ഞാൻ ഈ പരിപാടി നിർത്താൻ കാരണം ഭയങ്കര സ്ട്രെസ്, എനിക്ക് ഉറക്കമില്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര സ്ട്രെസ്ഫുൾ ലൈഫാ ചില സമയത്ത്. എൻ്റെ കൂടെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തവര് ഒന്നും അധികം വീഡിയോസ് ഒന്നും ഇടാണ്ടായി. പക്ഷെ ഞാൻ എന്തായാലും തുടങ്ങി വെച്ചതല്ല, അതിൻ്റെ അവസാനം ഒന്ന് കണ്ടടങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ ചില സമയത്ത് അങ്ങോട്ട് മടുത്തു, നല്ല ബുദ്ധിമുട്ട് കേട്ടോ. സമ്മതിച്ച് ഈ യൂട്യൂബ് കൊണ്ട് നടക്കണവരെ, വർഷങ്ങളായി കൊണ്ട് നടക്കണവരെ. എന്തായാലും ഞാൻ വീഡിയോ നിർത്തുക. അടുത്ത വീഡിയോ ആയിട്ട്, പുതിയ വീഡിയോ ആയിട്ട് നാളെ ഒരു ദിവസം ഒന്നരാടം ഒന്നരാടാണല്ലോ വീഡിയോ ഇടണം. അടുത്ത ദിവസം കാണാം. Tata, bye bye, see you.